പച്ചക്കറികൾ നടാൻ വേണ്ടിയിട്ട് മണ്ണൊരുക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇനി അതിലേക്കുള്ള തൈകളൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പം ഇന്ന് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള തക്കാളിയുടെ തൈകളാക്കാൻ വേണ്ടി തക്കാളി അരി പാകാൻ വേണ്ടി പോവാണ് കേട്ടോ. ചിരട്ട പെയിൻ്റ് അടിച്ച് ക്യൂട്ടാക്കിയ ഒരു ക്യൂട്ട് പോട്ടിലാണ് നമ്മളിത് പാകാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതൊക്കെ തന്നെ ധാരാളം. പോട്ടി മിക്സ് മണ്ണ് അതിലേക്ക് കുറച്ച് ഇതാ ചകിരിച്ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ കമ്പോസ്റ്റ് ചകിരിച്ചോറ് തീർന്നു പോയതുകൊണ്ട് ജിഫി ബാഗിലെ ചകിരിച്ചോറാണ് കേട്ടോ പൊട്ടിച്ചിട്ടത്. അങ്ങനെ നമ്മുടെ ദേ മണ്ണും ചകിരിച്ചോറും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വേറെ ഒന്നുമില്ല, നമ്മൾ ഈ പുട്ടുപൊടിക്ക് വേണ്ടി വെള്ളം ചേർത്ത് കൊടുക്കില്ലേ, അതുപോലെ ആ ഒരു പാകത്തിൽ വെള്ളം മതി കേട്ടോ. ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായല്ലോ അല്ലേ? അങ്ങനെ പാകത്തിന് ദേ പുട്ടുപൊടി അല്ല കേട്ടോ, നമ്മുടെ മണ്ണ് ദേ നമ്മൾ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ പോട്ടി മിക്സ് നമ്മുടെ ചിരട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിന് ദേ അടിച്ചങ്ങോട്ട് നമ്മുടെ ചിരട്ടപ്പുട്ടൊക്കെ പോലെ തന്നെ ഇരിക്കുന്നല്ലേ. ഇനി നമുക്കിതിലേക്ക് വിത്ത് പാകാം. ഇന്ന് വാങ്ങിയ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വിത്തൊന്നും ഉണങ്ങിയെന്നില്ല. ദാ ഇതുപോലെ ഫ്രഷായിട്ട് തന്നെ നമ്മളങ്ങ് പാകി കൊടുക്കുകയാണ് കേട്ടോ. മുളയ്ക്കാനാണെങ്കിൽ എന്തായാലും മുളയ്ക്കും. ഇനി ഉണങ്ങിയിട്ട് മുളയ്ക്കണം, അല്ലാതെ മുളയ്ക്കണം, അതിലിത്തിരി കൂടി കരുത്ത് കൂടും ഉണങ്ങി കഴിയുമ്പോൾ, അത്രയേ ഉള്ളൂ കേട്ടോ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ നമ്മുടെ ദാ വിത്തൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് പതുക്കെ ഒന്ന് മൂടത്തക്ക രീതിയിൽ കുറച്ച് പോട്ട് മിക്സും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, പതിയെ ഒന്ന് മൂടത്തക്ക രീതിയിൽ. നമ്മുടെ പോട്ടി മിക്സ് ഞാൻ എന്താ ഓൾറെഡി വെള്ളം ഒഴിച്ച് നനച്ചിട്ടാണ് ഇട്ടത്. അതുകൊണ്ടാണ് നമ്മൾ വേറെ വെള്ളം ഇതിലേക്ക് ഇനി ചേർക്കേണ്ട കാര്യം ഇല്ല കേട്ടോ. തക്കാളിയിൽ ഓൾറെഡി വിത്തിൽ ഓൾറെഡി നനവും കൂടെ ഉണ്ടല്ലോ. പിന്നെ പുട്ടുപൊടിയിൽ കൂടുതൽ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പുട്ടാക്കാൻ പറ്റില്ല, വല്ല അടയാക്കി മാറ്റേണ്ടി വരും. പിന്നെ ഇനി ഇതിനെ എവിടെ വെക്കും എന്നുള്ളതാണ് കേട്ടോ അടുത്ത ചോദ്യം. കാരണം വേറെ ഒന്നുമില്ല, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനിരിക്കും എന്നതുപോലെയാണ് ആഫ്രിക്കൻ ഒച്ചിൻ്റെ അവസ്ഥ കേട്ടോ. താഴെ വെച്ച് എന്തായാലും അവന്മാർ കൊണ്ടുപോകും. അതുപോലെ ദാ ഇതുപോലെ ഹാങ് ചെയ്തിടുവാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നമ്മുടെ തട്ടൽ വെയിലിൻ്റെ കൂടെ ദാ ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ എങ്ങനെ ഒച്ചു കൊണ്ടുപോകും എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരും വീഡിയോയിൽ കാണാവുന്നതാണ്. നമ്മൾ പച്ചക്കറി നടുന്നതിന് വേണ്ടിയിട്ട് മണ്ണൊരുക്കിയിട്ടുള്ള വീഡിയോ ഇങ്ങോട്ട് ഞാൻ ദാ ഈ കൂടെ കൊടുത്തേക്കാട്ടോ. അപ്പോൾ പിന്നെ പുട്ടുണ്ടാക്കിയിട്ട് കൂടെ പഴമോ കടലയോ പപ്പടമോ ഒന്നും ഇല്ലെങ്കിൽ മോശമാവില്ലേ. അതുപോലെ ദാ കുറച്ച് പൂക്കളെയും കൂടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഡയാന്തസിൻ്റെ വിത്ത് പാകിയിട്ടുള്ള കുഞ്ഞു തൈകളാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.